2000-ൽ രാജീവ് മേനോൻ സംവിധാനം ചെയ്ത റൊമാന്റിക്കൽ മ്യൂസിക്കൽ ഡ്രാമയായി പുറത്തിറങ്ങിയ സിനിമയായിരുന്നു KandukondenKandukonden. Mammootty, Aishwarya Rai, Tabu, Ajith Kumar, Abbas എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ ഏറെ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. അടുത്തിടെ സംവിധായകൻ ക്ലാസിക് ചിത്രത്തിന്റെ കാസ്റ്റിംഗ് കഥകൾ വെളിപ്പെടുത്തിയിരുന്നു. താൻ ഏറ്റവുമധികം ബുദ്ധിമുട്ടിയത് മമ്മൂട്ടി അവതരിപ്പിച്ച മേജർ ബാല എന്ന കഥാപാത്രത്തിന്റെ കാസ്റ്റിംഗിനാണെന്ന് അദ്ദേഹം പറയുന്നു. KandukondenKandukonden കാസ്റ്റിംഗ് നടക്കുമ്പോൾ ബാലയായി അഭിനയിക്കാൻ പല പ്രമുഖ താരങ്ങളെയും താൻ സമീപിച്ചിരുന്നുവെന്നും രാജീവ് മേനോൻ വെളിപ്പെടുത്തി. ഏറ്റവും അവസാനമാണ് മമ്മൂട്ടിയിലേക്ക് എത്തിയത്. ബാല എന്ന കഥാപാത്രം ഒരു കള്ളുകുടിയനാണ്, ഒരു കാൽ നഷ്ടപ്പെട്ട പട്ടാളക്കാരനാണ്. പക്ഷേ ആ ഒരു കാരണം പറഞ്ഞാണ് അന്നത്തെ ചില പ്രമുഖ നടന്മാർ ആ റോൾ ഒഴിവാക്കിയത്. കാലില്ലാത്ത ആളായി അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ മമ്മൂട്ടി ഒരിക്കൽ പോലും അതൊന്നും കാര്യമാക്കിയതേയില്ല.